ഹരി ഓം. ദശകം മുപ്പത്തിനാല് ശ്ലോകം രണ്ട്. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമവിദും ലക്ഷ്മണേനാനുയാതോ യാതോ ഭൂസ്താതവാചാ മുനികഥിതമനുദ്വന്ദ്വശാന്താധ്വഖേദഃ. നൃണാം ത്രാണായ ബാണൈർമുനിവചനബലാത്താടകാം പാടയിത്വാ ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിവനമഗമോ ദേവസിദ്ധാശ്രമാഖ്യം. പദച്ഛേദം നോക്കാം. കോദണ്ഡീ കൗശികസ്യ ക്രതുവരം അവിതും ലക്ഷ്മണേന അനുയാതഃ ലക്ഷ്മണേന അനുയാതഃ. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമവിതും ലക്ഷ്മണേനാനുയാതോ ലക്ഷ്മണേന അനുയാതഃ ലക്ഷ്മണേനാനുയാതോ യാതഃ അഭൂഃ താത വാചാ മുനി കഥിത മനു ദ്വന്ദ്വ ശാന്ത അധ്വ ഖേദഃ. യാതോ ഭൂസ്താതവാചാ മുനികഥിതമനുദ്വന്ദ്വശാന്താധ്വഖേദഃ മുനികഥിതമനുദ്വന്ദ്വശാന്താധ്വഖേദഃ. നൃണാം ത്രാണായ ബാണൈഃ മുനി വചന ബലാത് താടകാം പാടയിത്വാ നൃണാം ത്രാണായ ബാണൈർമുനിവചനബലാത് താടകാം പാടയിത്വാ ലബ്ധ്വാ ലബ്ധ്വാ അസ്മാത് അസ്ത്രജാലം മുനി വനം അഗമഃ ദേവ സിദ്ധാശ്രമ ആഖ്യം. ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിവനമഗമോ ദേവ സിദ്ധാശ്രമാഖ്യം. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമവിദും ലക്ഷ്മണേനാനുയാതോ യാതോ ഭൂസ്താതവാചാ മുനികഥിതമനുദ്വന്ദ്വശാന്താധ്വഖേദഃ. നൃണാം ത്രാണായ ബാണൈർമുനിവചനബലാത്താടകാം പാടയിത്വാ ലബ്ധാസ്മാദസ്ത്രജാലം മുനിവനമഗമോ ദേവസിദ്ധാശ്രമാഖ്യം.
ദശകം മുപ്പത്തിനാല് ശ്ലോകം രണ്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഹേ ദേവ ത്വം താതവാചാ കൗശികസ്യ ക്രതുവരം അവിതും. ഹേ ദേവ, അല്ലയോ ഭഗവാനെ, ത്വം നിന്തിരുവടി അച്ഛൻ്റെ അനുമതിയോടെ വിശ്വാമിത്രൻ്റെ യാഗം രക്ഷിപ്പാനായി. അതാണ് ഹേ ദേവ ത്വം താതവാച കൗശികസ്യ ക്രതുവരം അവിതും കോദണ്ഡീ ലക്ഷ്മണേന അനുയാതഃ യാതഃ അഭൂഹു. കോദണ്ഡീ വില്ലും ധരിച്ച് ലക്ഷ്മണേന ലക്ഷ്മണനോടും കൂടി പുറ അനുയാതഃ പുറപ്പെട്ടു. കോദണ്ഡി ലക്ഷ്മണേന അനുയാതഃ യാതഃ അഭൂ, വില്ലും ധരിച്ച് ലക്ഷ്മണനോടും കൂടി പുറപ്പെട്ടു. മുനികഥിതമനുദ്വന്ദ് ശാന്താധ്വഖേദഃ നൃണാം ത്രാണായ മുനിവചന ബലാത്താടകാം പാടയിത്വാ. മുനികഥിതമനുദ്വന്ദ് ശാന്താധ്വഖേദഃ, വഴിക്ക് മഹർഷി ഉപദേശിച്ച ദ്വന്ദ്വശാന്താധ്വഖേദ, ദ്വന്ദ് എന്ന് പറഞ്ഞാൽ രണ്ട് മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് ആ യാത്രാക്ലേശം ഉണ്ടായില്ല. അതാണ് പറയുന്നത് മുനികഥിതമനു ദ്വന്ദ്വശാന്താധ്വഖേദ നൃണാം ത്രാണായ മുനിവചന ബലാ താടകാം പാടയിത്വ. അതുപോലെ മനുഷ്യരക്ഷയ്ക്കായിട്ട് മഹർഷി പറഞ്ഞതനുസരിച്ച് താടകയെ പാടയിത്വ നിഗ്രഹിച്ചു. അസ്മാത് അസ്ത്രജാലം ലബ്ധ്വാ സിദ്ധാശ്രമാഖ്യം മുനിവനം അഗമഹ. ആ വിശ്വാമിത്രൻ സന്തോഷിച്ച് ദിവ്യാസ്ത്രങ്ങൾ ഉപദേശിച്ചതും അത് ആ സ്വീകരിച്ചിട്ട് സിദ്ധാശ്രമമെന്ന വിശ്വാമിത്രൻ്റെ തപോവനത്തിൽ എത്തിച്ചേർന്നു. അതാണ് അസ്മാത് അസ്ത്രജാലം ലബ്ധ്വാ സിദ്ധാശ്രമാഖ്യം മുനിവനം അഗമഹ. രണ്ട് മന്ത്രം ഉപദേശിച്ചു എന്ന് പറഞ്ഞല്ലോ, അതാണ് ആ ദാശ ദാഹവും വിശപ്പും ഇല്ലാതാക്കുന്ന ബല അതിബല എന്ന് പറയുന്ന രണ്ട് മന്ത്രങ്ങളാണത്. അപ്പോൾ ഈ വിശ്വാമിത്ര മഹർഷി തൻ്റെ യാഗരക്ഷയ്ക്കായിട്ട് രാമനെ രാമലക്ഷ്മണന്മാരെ കൂടെ അയക്കണമെന്ന് ദശരഥ മഹാരാജാവിനോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ അച്ഛൻ്റെ ആ അനുമതിയോട് കൂടിയിട്ട് അനുജനായ ലക്ഷ്മണനോടും കൂടിയിട്ട് വിശ്വാമിത്ര മഹർഷിയുടെ യാഗരക്ഷാർത്ഥം വില്ലാളിയായിട്ട് ശ്രീരാമൻ കാട്ടിലേക്ക് യാത്ര തിരിച്ചു. അപ്പം വഴിക്ക് വെച്ചിട്ട് വിശ്വാമിത്രൻ ഉപദേശിച്ചു കൊടുത്ത ബല അതിബല എന്ന് പറയുന്ന രണ്ട് മന്ത്രങ്ങളാൽ യാത്രാക്ലേശമൊന്നും അറിഞ്ഞിരുന്നില്ല. എന്നിട്ട് വഴിക്ക് വെച്ചിട്ട് താടക എന്ന അതിക്രൂരയായിട്ടുള്ള ആ രാക്ഷസിയെ കാണുന്നു. അവൾ സ്ത്രീയാണെങ്കിലും ജനങ്ങളുടെ ഉപകാരാർത്ഥം വധിക്കുന്നതിന് ഒരു ധർമ്മ വിരോധമൊന്നും ഇല്ലെന്ന് മുനി ഉപദേശിച്ചു. അങ്ങനെ ഉപദേശിച്ചത് കാരണം അവളെ, ആ താടകയെ നിഗ്രഹിച്ചു. അതിൽ പ്രീതനായിട്ടുള്ള വിശ്വാമിത്രന് വിശ്വാമിത്ര മഹർഷി ദിവ്യാസ്ത്രങ്ങളൊക്കെ നൽകി അനുഗ്രഹിച്ചു. എന്നിട്ട് തൻ്റെ തപോവനമായിട്ടുള്ള ആ സിദ്ധാശ്രമത്തിൽ അവരെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമവിദം ലക്ഷ്മണേനാനുയാതോ യാതോ ഭൂസ്താതവാചാ മുനികഥിതമനുദ്വന്ദ്വശാന്താധ്വഖേദഃ നൃണാം ത്രാണായ ബാണൈർമുനിവചനബലാത്താടകാം പാടയിത്വാ ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിവനമഗമോ ദേവസിദ്ധാശ്രമാഖ്യം.